അഭിനയ തികവിന്റെ ലളിത ചേച്ചിയായിരുന്നു മലയാള സിനിമയ്ക്ക് K P A C Lalitha. Lalitha ചേച്ചി സിനിമയിൽ അഭിനയമല്ലായിരുന്നു, ജീവിക്കുകയായിരുന്നു. നല്ല നടി, പക്ഷേ എല്ലാം ശരിയാകും എന്ന വിശ്വാസത്തിൽ മുമ്പോട്ടു പോയ പ്രതിഭ. കടമായിരുന്നു അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബാധ്യത. ഭർത്താവിൽ തുടങ്ങിയ കടം ഒരിക്കലും അതുമാത്രം ശരിയായില്ല. ചിരിച്ചുകൊണ്ട് അഭിനയിക്കുമ്പോഴും അവർ കടത്തെ ഓർത്ത് കരയുകയായിരുന്നു. സിനിമയിൽ ചുരുക്കം ചിലർ മാത്രമാണ് ലളിതയെ കൈമറന്ന് സഹായിച്ചത്. വൈശാലി എന്നത് ഭരതന്റെ സ്വപ്ന സിനിമയായിരുന്നു, മലയാളിയെ ഞെട്ടിച്ച സിനിമ. ഇതിനുശേഷം ചെന്നൈയിൽ വൈശാലി എന്ന പേരിൽ ഭദ്രൻ ഒരു വീട് വച്ചു. തന്റെ കലാഹൃദയം പ്രതിഫലിപ്പിക്കുന്ന തരത്തിലെ മണിമാളിക. എല്ലാ അർത്ഥത്തിലും കലാകാരനായി ജീവിച്ച ഭരതന്റെ ജീവിതം താളം തെറ്റിയതുമായിരുന്നു. കിട്ടുന്നതെല്ലാം പലർക്കുമായി നൽകുന്ന അരാജക ജീവിതം. ഈ ജീവിതം ലളിതയെ പലപ്പോഴും മാനസികമായി തളർത്തി. വൈശാലി എന്ന വീടിന്റെ കടം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഈ കടം വീടാനായി ആ വീടും വിറ്റു. അപ്പോഴും കടം തീർക്കാൻ വീട് വിറ്റ് കിട്ടിയ പണം പര്യാപ്തമായിരുന്നില്ല. പിന്നീട് ഭരതന്റെ മരണം. ഇതോടെ ജീവിത പ്രാരാബ്ധങ്ങളെല്ലാം ലളിതയുടെ തോളിലായി. എത്ര അഭിനയിച്ചാലും തീർത്ത തീരാത്തത്രയുണ്ടായിരുന്നു ബാധ്യത. ചുറ്റും നിൽക്കുന്നവരെ സഹായിക്കുകയും വേണം. ഇതിനൊപ്പം മകളെയും മകനെയും മുമ്പോട്ട് കൊണ്ടുപോകണം. പ്രതീക്ഷയായ മകൻ Siddharth ഉം വിവാദങ്ങളിലേക്കാണ് വീണത്. വിവാഹത്തിലെ പ്രശ്നങ്ങൾക്കൊപ്പം അപകടവും മകനെ തളർത്തി. മുറിയടച്ച് അകത്തിരുന്ന Siddharth അമ്മയ്ക്ക് കുറച്ചുകാലം തീരാവേദനയായി. ഇതെല്ലാം അതിജീവിച്ച് Siddharth മിടുമിടുക്കനായപ്പോഴേക്കും ലളിതയെ രോഗം പിടിച്ചു കുലുക്കി. പിന്നെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള യാത്രകൾ, അഭിനയത്തിലും സജീവമാകുവാൻ കഴിയാത്തത്ര രോഗാവസ്ഥ. അപ്പോഴും തട്ടിയും മുട്ടിയും അടക്കമുള്ള ടെലിവിഷൻ സീരിയലുകളിൽ ലളിത അഭിനയിച്ച് പണം വാങ്ങി. മകളുടെ വിവാഹമായിരുന്നു ലളിതയുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടം. സഹായിക്കാൻ ആരുമില്ലേ എന്ന് സ്വയം ചോദിച്ച സമയം. മലയാളത്തിലെ സൂപ്പർ താരപരിവേഷമുള്ള നടനോട് പണം കടമായി ചോദിച്ചപ്പോൾ തന്റെ ഭാര്യയോട് ചോദിക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. ഭരതനും പത്മരാജനുമെല്ലാം സഹായിച്ച് സിനിമയിലെത്തിയ നടന്റെ ആ വാക്കുകൾ ലളിതയെ തളർത്തിയിരുന്നു. ഒടുവിൽ അൻപതിനായിരം രൂപ വിവാഹത്തിന് സമ്മാനമായി നൽകി. അത് തിരിച്ചു കൊടുക്കുമെന്ന് പല സുഹൃത്തുക്കളോടും ലളിത പറഞ്ഞിരുന്നു. മകളുടെ വിവാഹത്തിന് ഏറ്റവും അധികം സഹായിച്ചത് ദിലീപായിരുന്നു. ലളിതയുടെ മകന്റെ അപകടവും അവരെ തളർത്തി. അപ്പോഴും ദിലീപായിരുന്നു സഹായം. മകന് മകന്റെ തിരിച്ചുവരവിനായി സിനിമ പോലും ദിലീപ് ഒരുക്കാൻ തയ്യാറായി. അതായിരുന്നു ചന്ദ്രേട്ടൻ എവിടെയാ എന്ന സിനിമ. ചികിത്സാ സമയത്ത് സുരേഷ് ഗോപിയും സഹായവുമായി എത്തി. അതല്ലാതെ ഒരു നടനെയും തന്നെ സഹായിച്ചതായി K P A C Lalitha ഒരിടത്തും പറഞ്ഞിട്ടില്ല. പല ചാനൽ അഭിമുഖത്തിലും സഹായിക്കുന്നവരെ കൃത്യമായി പറയുന്ന സ്വഭാവക്കാരിയായിരുന്നു ലളിത. അവസാന കാലത്ത് ലളിത ഫോണിൽ വിളിക്കുമ്പോൾ പണം കടം ചോദിക്കാൻ വിളിക്കുന്നതാണോ എന്ന് പോലും കരുതിയ നടന്മാരും നടിമാരുമുണ്ട് എന്നതാണ് വസ്തുത. ഭർത്താവ് Bharathan മരിക്കുമ്പോൾ ഏകദേശം ഒരു കോടി രൂപ കടം വരുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തോടെ ആ കടം വീട്ടാനുള്ള ചുമതല ലളിതയുടേതായി. വിവാഹം കഴിക്കുവാൻ പ്രായമായ മകളും മകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കടം കാരണം മദ്രാസിലെ വീടെല്ലാം വിറ്റിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ ദിലീപാണ് സഹായവുമായി വന്നതെന്ന് ലളിത പറഞ്ഞിരുന്നു. അന്ന് മഞ്ജു വാര്യരാണ് പണം കൊണ്ടുവരുന്ന കാര്യം സൂചിപ്പിച്ചത്. ലളിതേച്ചിക്ക് പണത്തിന്റെ ആവശ്യമുണ്ടെന്ന് ദിലീപേട്ടൻ പറഞ്ഞിരുന്നു. അത് കൊടുത്തയച്ചിട്ടുണ്ടെന്ന് മഞ്ജുവാണ് വിളിച്ചു പറഞ്ഞത്. ദിലീപ് വന്ന വഴി മറക്കാത്തവനാണെന്ന് ലളിത മുമ്പ് പറഞ്ഞിരുന്നു. ലളിതയുടെ മകളുടെ വിവാഹത്തിന് സഹായിച്ചത് നടനും സംവിധായകനുമായ ലാൽ ആയിരുന്നു. അതുപോലെ ഫാസിലും ജയരാജും സഹായിച്ചതായി അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലായിരുന്നു സംവിധായകൻ Bharathan ഉമായുള്ള വിവാഹം. പിന്നെ ചെന്നൈയിലായിരുന്നു ലളിതയുടെ ജീവിതം. തൊണ്ണൂറ്റിയെട്ടിൽ Bharathan ന്റെ വേർപാടിന് ശേഷം എങ്കക്കാട്ടെ പാലിശ്ശേരി തറവാട്ടിലേക്ക് താമസം മാറ്റി. Bharathan ന്റെ ജന്മനാടിനെ അത്രയേറെ ലളിതയും ഹൃദയത്തിലേറ്റി. Bharathan ന്റെ വീട്ടുപേര് പാലിശ്ശേരിയിൽ എന്നാണ്. തറവാട് വീടിനോട് ചേർന്ന് ഭൂമിയിൽ പുതിയ വീട് പണിതപ്പോൾ വീടിനിടേണ്ട പേരിന്റെ കാര്യത്തിൽ ലളിതയ്ക്ക് സംശയമുണ്ടായിരുന്നില്ല. പാലിശ്ശേരിയിൽ ഓർമ്മ എന്നായിരുന്നു വീടിനിട്ട പേര്. രണ്ടായിരത്തി നാല് ജനുവരിയിൽ പുതിയ വീട്ടിൽ താമസം തുടങ്ങി. നാടുമായി ഇഴുകിച്ചേർന്നായിരുന്നു പിന്നീടുള്ള ജീവിതം. പതിനെട്ട് വർഷത്തെ താമസത്തിനിടയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ KPAC Lalitha യുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വിവാഹം കഴിച്ചതിനു ശേഷവും മാറിയിരുന്നില്ല. കടുത്ത മദ്യപാനവും എക്സെൻട്രിക് സ്വഭാവവും കൂടപ്പിറപ്പായിരുന്ന Bharathan വരുത്തിയ കടം വീട്ടിയതും ഈ അഭിനേത്രിയാണ്. Bharathan മരിച്ചതോടെ KPAC Lalitha യുടെ ജീവിതം പ്രതിസന്ധിയിലായി. കടക്കാരും മാർവാടികളും വീട്ടിൽ കയറിയിറങ്ങാൻ തുടങ്ങി. ജയറാമിനെ പോലുള്ള നടന്മാരാണ് ഈ ഘട്ടത്തിൽ തുണയായത്. ഇങ്ങനെയുള്ള സഹായം കൊണ്ടാണ് അവർ കോടികൾ വരുന്ന ആ കടം വീട്ടിയത്. മകൻ Siddharth അഭിനയത്തിലേക്കും സംവിധാനത്തിലേക്കും കടന്നപ്പോൾ ഇനിയെങ്കിലും തന്റെ ദുരിതം അവസാനിക്കുമെന്നാണ് KPAC Lalitha കരുതിയത്. പക്ഷേ അതിനിടയിലുണ്ടായ ഒരു ആക്സിഡന്റ് എല്ലാ കണക്കൂട്ടലും തെറ്റിച്ചു. മരണാസന്നനായ മകനെ ലക്ഷങ്ങൾ ചെലവിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതും ഈ അമ്മയുടെ ഒറ്റമിടുക്കാണ്. ഇങ്ങനെയെല്ലാമായി പല വഴിക്ക് പണം ചെലവായി പോകുന്നതുകൊണ്ടായിരിക്കണം അരനൂറ്റാണ്ടോളം അഭിനയിച്ചിട്ടും കാര്യമായ ഒരു കയ്യിലിരിപ്പും KPAC Lalitha യ്ക്ക് ഇല്ലായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് KPAC Lalitha യ്ക്ക് സർക്കാർ ചികിത്സാ സഹായം അനുവദിച്ചതും വിവാദമായിരുന്നു. സിനിമാ താരങ്ങൾക്ക് കയ്യിൽ പണമില്ലേ, എന്തിനാണ് സർക്കാർ സഹായം എന്നാണ് പലരും ചോദിച്ചത്. അന്ന് കോൺഗ്രസിലും ഇത് സംബന്ധിച്ച് ഭിന്നതയുണ്ടായി. സർക്കാർ സഹായത്തെ പിന്തുണച്ചുകൊണ്ട് K P C C working president P T Thomas ആണ് ആദ്യം രംഗത്തെത്തിയത്. പി ടിക്ക് പിന്തുണയുമായി അനിൽ അക്കരയും രംഗത്തെത്തി. അപ്പോഴേക്കും കോൺഗ്രസ് സൈബർ പോരാളികൾ അനിൽ അക്കരയ്ക്കെതിരെ തിരിഞ്ഞു. അതേസമയം KPAC Lalitha യുടെ ചികിത്സാ സഹായത്തെ അനുകൂലിച്ചാണ് ബി ജെ പി നേതാവ് കൂടിയായ Suresh gopi എം പി ചെയ്തത്. ചികിത്സാ സഹായത്തെ ബി ജെ പി എതിർക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ വേറിട്ട അഭിപ്രായം. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പോരാട്ടം കനത്തെങ്കിലും പിണറായി സർക്കാർ KPAC Lalitha യെ കൈവിട്ടില്ല. ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുത്തതിൽ തർക്കമുണ്ടാക്കേണ്ടതില്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.